SOPMA യുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ഓണാഘോഷം വർണ്ണാഭമായി. ജില്ലാ കളക്ടർ NSK Umesh പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ആലുവ അദ്വൈതാശ്രമം സ്വാമി ധർമ്മ ചൈതന്യാനന്ദ, എൽദോസ് കുന്നപ്പിള്ളി MLA തുടങ്ങിയ പ്രമുഖർ ഓണാഘോഷത്തിൽ മുഖ്യാതിഥികളായിരുന്നു. അതിഥി തൊഴിലാളികളുടെ കുട്ടികൾ കേരളീയ വേഷത്തിലെത്തിയത് കൗതുക കാഴ്ചയായി.
കഴിഞ്ഞ 25 വർഷക്കാലമായി പെരുമ്പാവൂരിന്റെ വ്യാവസായിക രംഗത്തും സാമ്പത്തിക വളർച്ചയിലും നിർണായക ഘടകമായ SOPMA യുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വട്ടക്കാട്ടുപടി VMJ ഓഡിറ്റോറിയത്തിലായിരുന്നു ഓണാഘോഷം. മനോഹരമായ പൂക്കളം ഒരുക്കിയതോടെ ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞു. എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിഥി തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള ക്രഷിൽ നിന്നും എത്തിയ കുരുന്നുകൾ കേരളീയ വേഷമണിഞ്ഞെത്തിയത് കൗതുക കാഴ്ചയായി. എൽദോസ് കുന്നപ്പിള്ളി MLA മുഖ്യ അതിഥിയായിരുന്നു. ഏഷ്യയിൽ തന്നെ പ്ലൈവുഡ് വ്യവസായ മേഖലയ്ക്ക് പെരുമ്പാവൂരിലെ വ്യവസായികളും തൊഴിലാളികളും നൽകുന്ന കരുത്ത് സമാനതകളില്ലാത്തതാണെന്ന് MLA അഭിപ്രായപ്പെട്ടു. ആലുവ അദ്വൈതാശ്രമം സ്വാമി ധർമ്മ ചൈതന്യാനന്ദ, municipal chairman Paul Pathikkal, SOPMA president MH Riyas, secretary Nasar Pandiyarippilly, മുൻ ചെയർമാൻമാരായ NC Mohanan, Zakir Hussain, Kandanthara മസ്ജിദ് ചീഫ് ഇമാം മുനീർ ഹുദവി, വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ, ടിമ്പർ ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുരേഷ്, നേതാക്കളായ രമേശ് ചന്ദ്, PA Mukhtar അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു.
തിരുവോണാഘോഷത്തിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ അഥവാ സെക്കുലറിസത്തിന്റെ, സാമൂഹ്യ നീതിയുടെ സ്പിരിറ്റാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് തിരുവോണം ആഘോഷിക്കുക എന്ന് പറയുന്നതിൽ ഒരുപാട് സവിശേഷതയുണ്ട്, പ്രാധാന്യമുണ്ട്, അതിന് പ്രസക്തിയുമുള്ളതാണ്. SOPMA പ്രധാനമായും മരവ്യവസായ രംഗത്തെ എല്ലാ വ്യവസായികളെയും പ്രതിനിധീകരിക്കുന്ന വളരെ ഉത്തരവാദിത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഡൈവേഴ്സിഫിക്കേഷന്റെ ഭാഗമായി പ്ലൈവുഡ് നിർമ്മാണത്തിലേക്ക് കടന്നതോടുകൂടി വ്യവസായ യൂണിറ്റുകളുടെ എണ്ണം കൂടി. വ്യവസായം ഇങ്ങനെ പടർന്ന് പന്തലിച്ചു വരുന്നതിൽ ആഹ്ലാദിക്കുന്നവരാണ് നമ്മളെല്ലാവരും. രണ്ട് മൂന്ന് കാര്യങ്ങൾ വ്യവസായികൾ എന്ന നിലയിൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അതിലൊന്ന്, വ്യവസായ യൂണിറ്റ് സ്ഥാപിക്കുന്ന നാട്ടിലെ ജനങ്ങൾക്ക് ഹാനികരമാകുന്നതൊന്നും സംഭവിക്കുന്നില്ല എന്ന് ഓരോ വ്യവസായികളും ശ്രദ്ധിക്കേണ്ട കാലം കൂടിയാണിത്. ഈ ചുറ്റുവട്ടത്ത് ചില പഞ്ചായത്തുകളിലൊക്കെ രൂപം കൊണ്ടിട്ടുള്ള ചില പ്രതിസന്ധികൾ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടെന്ന് അറിയുന്നയാളാണ് ഞാൻ.
അവിടവിടെ പരിഹരിക്കേണ്ടത് അവിടവിടെ പരിഹരിക്കാനും താൻ തന്നെ നേതൃത്വം കൊടുത്തും മുൻകൈയെടുത്തും പരിഹരിക്കേണ്ടത് അവിടെ പരിഹരിക്കാനും.
വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. സോപ്പയുടെ ആഭിമുഖ്യത്തിൽ ആദ്യമായി ഒരുക്കിയ ഓണാഘോഷ പരിപാടികൾ നമ്മുടെ നാടിന്റെ ഐക്യവും ഒത്തൊരുമയും ലോകത്തിനു മുൻപിൽ വിളിച്ചോതുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News desk, Media City, Perumbavoor.